സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ചിന്തുപാട്ട് പാടി ചിരാത് കത്തിച്ച് സംസ്കാര സാഹിതിയുടെ ശബരിമല വിശ്വാസ സംരക്ഷണ പ്രതിഷേധം.
അങ്ങനെ കട്ട് കട്ട്, അങ്ങനെ കട്ട് കട്ട്, അയ്യപ്പന്റെ വാതിൽ വരെ കട്ടൂലേ? അങ്ങനെ കട്ടില്ലേ? കട്ടില്ലേ?
സംസ്കാര സാഹിതി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശബരിമല വിശ്വാസ സംരക്ഷണ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. എടമുട്ടം സെന്ററിൽ നടന്ന പ്രതിഷേധ സദസ്സ് DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പ സേവാ സംഗമം എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വിശ്വാസികളെ സംരക്ഷിക്കേണ്ടതിന് പകരം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച് അവിശ്വാസികളെ കൊണ്ടുവന്നതിനുള്ള അയ്യപ്പന്റെ കോപമാണ് പിണറായി വിജയൻ അനുഭവിക്കുന്നതെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം. ദ്വാരപാലക ശില്പത്തിന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന ശില്പം 4 കിലോ സ്വർണമുണ്ടായത് ഇപ്പോൾ 1 കിലോ പോലും തികച്ചില്ല എന്നാണ് ചെന്നൈയിൽ നിന്ന് തിരിച്ച് ശില്പങ്ങൾ എത്തിയപ്പോൾ പറയുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം സർക്കാർ പോറ്റി എന്ന് പറയുന്ന ഒരു സ്പോൺസറിലേക്ക് കെട്ടിവെക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. സർക്കാരിന് കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. തിരുവിതാംകൂറിന്റെ ദേവസ്വം ബോർഡിന് കൃത്യമായിട്ട് ഉത്തരവാദിത്വമുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സർക്കാരിന്റെ നോമിനിയാണ്. ജനങ്ങൾ കൊടുത്തിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം തിരിച്ച് ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. ശബരിമലയിൽ നടന്നിരിക്കുന്നത് കൊള്ളയാണെന്ന് മനസ്സിലാക്കണം. ഹരിഹര സുതനോട്, കലിയുഗ വരദനോട് കാണിച്ചിരിക്കുന്നത് അനീതിക്കെതിരെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിലെമ്പാടുമുള്ള
പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുതിയവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. സംസ്കാര സാഹിതി എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ, കരയാവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.എച്ച്. കബീർ, പഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, എ.എസ്. ശ്രീജിൽ എന്നിവർ സംസാരിച്ചു.